തലശ്ശേരി Brennan കോളേജിലെ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിനിയായിരുന്നു അഞ്ജന ഹരീഷ്. പഠിക്കാൻ മിടുക്കിയായിരുന്ന അമ്മ വളർത്തിയ ഒരു പെൺകുട്ടി. വിപ്ലവകരമായ പല പ്രവൃത്തികളും വാക്കുകളും അഞ്ജനയെ തന്റെ അവകാശങ്ങൾ ചോദിക്കാൻ പാകപ്പെടുത്തിയെന്ന് വേണം പറയാൻ. ഒരു ഇടക്കാലം കൊണ്ട് അഞ്ജനയുടെ മോശമായ കൂട്ടുകെട്ടിൽ നിന്നുണ്ടായ ജീവിത രീതി പിന്നീട് അഞ്ജനയെ ഡ്രഗ് അഡിക്ഷനിലേക്ക് എത്തിച്ചു. അഞ്ജനയുടെ അമ്മ പറയുകയുണ്ടായി, ഇതിൽ നിന്നെല്ലാം അഞ്ജനയെ കരകയറ്റാൻ വേണ്ടി ഒരു ഡി അഡിക്ഷൻ സെന്ററിൽ എത്തിച്ചെങ്കിലും പിന്നീട് അതെല്ലാം അവസാനിച്ചത് ഒരു കോടതി മുറിയിലാണ്. അതുവരെ വളർത്തി വലുതാക്കിയ അമ്മയുടെ കൂടെ പോകാൻ താല്പര്യമില്ലാതെ ഗാർഗി എന്ന സ്ത്രീയുടെ കൂടെ പോകാൻ വേണ്ടിയിട്ട് കോടതിയിൽ അഞ്ജന അന്ന് താല്പര്യം പ്രകടിപ്പിച്ചു. ലീഗൽ guardian ആയി ഗാർഗി എന്ന വനജ കളക്റ്റീവിന്റെ ഫണ്ടർ മാറി. ഇഷ്ടപ്പെട്ട ജീവിതം തെരഞ്ഞെടുത്തിട്ടും ഇന്ന് അഞ്ജന ജീവനോടെ ഇല്ല. രണ്ടായിരത്തി ഇരുപത് മെയ് മാസം അഞ്ജന ആത്മഹത്യ ചെയ്തു. എന്തിനു വേണ്ടി? ആ സമയം ഗോവയിലെ റിസോർട്ടിൽ സുഹൃത്തുക്കളുമായി താമസിച്ചു വരികയായിരുന്നു. അഞ്ജന അറിയുന്ന ആരും അഞ്ജന ആത്മഹത്യ ചെയ്തെന്ന് വിശ്വസിക്കുന്നില്ല. അഞ്ജനയ്ക്കൊരു റേപ്പ് അറ്റംപ്റ്റ് നടന്നിരുന്നുവെന്നും ഗാർഗിയോടും സുഹൃത്തുക്കളോടും അത് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ലീഗൽ കസ്റ്റഡിയനായ ഗാർഗി ഇതിനെതിരെ കേസെടുക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് ട്വന്റി ഫോർ ന്യൂസിന്റെ മാധ്യമ ചർച്ചയിൽ ഗാർഗി തുറന്നു പറഞ്ഞിട്ടുമുണ്ട്.
എന്തുകൊണ്ട് അവള് പോലീസിൽ പോകണ്ടെന്ന് പറഞ്ഞ് കരഞ്ഞു എന്നുള്ളതും ഇതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യമാണ്.
അതായത് ഗാർഗിക്കറിയാം റേപ്പ് അറ്റംപ്റ്റ് ഗോവയിൽ വെച്ച് ഈ പെൺകുട്ടിക്കെതിരെ നടന്നത് ഗാർഗിക്കറിയാം.
എനിക്ക് ഞാൻ എല്ലാ ദിവസവും ആ ഉറപ്പായിട്ടും അറിയാം.
എന്താണ് ഗാർഗിക്ക് ഉത്തരവാദിത്തമില്ലേ? അഞ്ജന പ്രതീകമാവാൻ ശ്രമിച്ച കമ്മ്യൂണിറ്റി ഇന്ന് എവിടെ? അഞ്ജനയെ റേപ്പ് ചെയ്തത് ആരാണെന്ന് സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കാത്തത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വന്നവർ തന്നെ അഞ്ജനയെ ശിക്ഷിക്കുന്നതിന് തുല്യമല്ലേ? നഷ്ടപ്പെട്ടത് ആ ഒരു അമ്മയ്ക്ക് മാത്രമാണ്, ഗാർഗിക്കോ ഒരു കമ്മ്യൂണിറ്റിക്കോ അല്ല.